Ernakulam മൂവാറ്റുപുഴയിൽ പുത്തൻ ബൈക്കുകൾ മോഷ്ടിച്ച പ്രതികൾ പിടിയിലായി. ആഡംബര ജീവിതത്തിനും ലഹരി ഉപയോഗത്തിനും വേണ്ടിയാണ് പ്രതികൾ മോഷണം നടത്തിയതെന്ന് പോലീസ് പറയുന്നു.
ഫ്ളാറ്റിന്റെ കോമ്പൗണ്ടിനുള്ളിൽ കയറി പാർക്കിങ്ങിൽ സൂക്ഷിച്ചിരുന്ന പുത്തൻ ബൈക്ക് മോഷ്ടിച്ചത് വെറും 19ഉം 20ഉം വയസ്സ് മാത്രം പ്രായമുള്ള യുവാക്കൾ. കൊച്ചി കത്രിക്കടവ് ബാലൻ മേനോൻ റോഡിലെ സ്റ്റാലിൻ, ഇളംകുളം കുമാരനാശാൻ റോഡിലെ റെക്സ് ജോജോ എന്നിവരെയാണ് മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. കടാതി ഭാഗത്തെ ഫ്ളാറ്റിന്റെ കോമ്പൗണ്ടിൽ അതിക്രമിച്ച് കയറി പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന ഡ്യൂക്ക് ബൈക്ക് മോഷ്ടിച്ചു. മേക്കടമ്പ് പഞ്ചായത്ത് പടി ഭാഗത്ത് നിന്ന് ഒരു പൾസർ ബൈക്കും പ്രതികൾ മോഷ്ടിച്ചു. സ്റ്റാലിൻ മുൻപ് ബൈക്ക് വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തിരുന്നു. താക്കോലില്ലാതെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പഠിച്ചത് അങ്ങനെയാണ്. ആഡംബര ജീവിതത്തിനും ലഹരി ഉപയോഗത്തിനും വേണ്ടിയാണ് പ്രതികൾ മോഷണം നടത്തുന്നതെന്ന് പോലീസ്. നിരവധി ബൈക്കുകൾ മോഷണം നടത്തിയതായി പ്രതികൾ സമ്മതിച്ചു കഴിഞ്ഞു. ദേശീയപാതയോരത്ത് ഒരേ ദിവസമുണ്ടായ രണ്ട് മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും പോലീസിന് തെളിയിക്കാൻ കഴിഞ്ഞു. മോഷ്ടിച്ച ബൈക്കുകളും പോലീസ് കണ്ടെടുത്തു. മൂവാറ്റുപുഴ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് PM ബൈജുവിന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘം ശാസ്ത്രീയ അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ പിടികൂടിയത്. റിപ്പോർട്ടർ, കൊച്ചി.